ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ, ആ ഇന്ന് ഞങ്ങളൊരു സ്പെഷ്യൽ ഉണ്ടാക്കുന്നുണ്ട്.
അപ്പൊ ഇന്നത്തെ സ്പെഷ്യല് ആ
എന്താ വെച്ചാല്
ഫ്രൈഡ് റൈസും കടായും.
ഉം, അന്ന് പെരുന്നാൾക്ക് വാങ്ങിയ അരി ബാക്കിയുണ്ടായിരുന്നു കേട്ടോ.
ഉം.
ഇപ്പൊ കുറേ അരി ഉണ്ടെന്നിനി, അപ്പൊ അത് ബാക്കിയുണ്ട്.
ഉം.
അപ്പം ഉം വെ- ഉം അപ്പൊ ഇന്ന് ഇന്ന് ഒത്തു പറഞ്ഞാൽ ഇന്ന് സാധനം വാങ്ങാം.
എന്നോണ്ട് വെക്കാക്കായിരുന്നു, അപ്പൊ ഇന്നാണ് ഒത്ത്. ഒത്ത് പറഞ്ഞാ ഫുള്ള് ആണ്.
ഉം ഇന്ന് വിഷു ആണല്ലോ. അപ്പൊ അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ വക വിഷു ആശംസകൾ.
വിഷു ആ വിഷു ആശംസകൾ.
അപ്പൊ വിഷു ആയോണ്ട് തന്നെ പച്ചക്കറികളൊന്നും കിട്ടിയില്ല അല്ലേ? പയറും ഇതൊന്നും കിട്ടിയില്ല കേട്ടോ.
അതെ,
രാവിലെ വാങ്ങാൻ പോയത്, അപ്പൊ ഒന്നും കിട്ടി.
ക്യാപ്സിക്കോ ക്യാരറ്റോ ഒക്കെ തന്നെ ഉള്ളു.
ഉം അപ്പൊ ക്യാപ്സിക്കും ക്യാരറ്റുമാ കിട്ടിയത് ഇപ്പൊ. പിന്നെ ചിക്കനും ഇതൊക്കെ ഉണ്ട്. അപ്പൊ ഒരു സിമ്പിൾ ഫ്രൈഡ് റൈസ് അല്ലേ?
ഉം ഫ്രൈഡ് റൈസ് കാറ്റടിച്ചു.
അധിക സാധനങ്ങളൊന്നും ഇല്ലാത്ത ഒരു ഉം, വെപ്പാണ് അപ്പൊ ഇന്നത്തെ പരിപാടി. അപ്പൊ ചിക്കൻ വെന്തിന്, അതേപോലെ ഗ്രീൻ പീസ് അതിലുണ്ട്. അപ്പൊ സാധനങ്ങളൊക്കെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിന്. ഇനി വെക്കാനുള്ള പണിയുള്ളൂ അല്ലേ? ചോറിനുള്ള വെള്ളം അവിടെ വെച്ചിന്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളെ സ്പെഷ്യൽ ഫ്രൈഡ് റൈസ്.
ഫ്രൈഡ് Rice.
ഉം. പിന്നെന്താ, എല്ലാവരും വിശേഷം സുഖാണെന്ന് വിചാരിക്കും കരുതണ്.
കരുതുന്നു.
നമുക്ക് സുഖം, അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല. ചിലപ്പോ ഇനി ഇന്നും കൂടി നമ്മളൊപ്പം ഉണ്ടാവുള്ളൂ, എന്താ അറിയൂല അല്ലേ?
ഉം മോളി പോകും.
ഞാൻ പോകാൻ പോവാണ്. പോകാൻ പോവാന്ന് പറഞ്ഞാല് എന്താ അറിയില്ല, ഞാൻ പണി കഴിഞ്ഞ് വന്നാലേ അറിയുള്ളൂ. ചിലപ്പോ ഇന്ന് പോകും. അപ്പൊ പണിക്കാരൊന്നും ഇല്ല അല്ലേ?
ഉം അന്നെ ഇനി നാളെയും ഉണ്ടാവലുണ്ടാവില്ല, വിഷു കഴിഞ്ഞ.
ഉം. നാളെ ഉണ്ടാവൂലേ. ഉം വിഷു ഒക്കെ ആയോണ്ട് തന്നെ വിഷു കഴിഞ്ഞിട്ട് വരും എന്നാ പറഞ്ഞിനിയത്. വിഷു കഴിഞ്ഞിട്ടും ഇല്ലാന്നാ തോന്നണല്ലേ. ഓൽക്ക് ഓടെ ഓല് എടുത്തോണ്ട് നിക്കണുണ്ട്, അപ്പൊ അത് തീർന്നിട്ടേ വരുള്ളൂ എന്നൊക്കെ പറഞ്ഞ്.
ഉം ഉം
അപ്പൊ ചെലപ്പോ പോകും കേട്ടോ, ഉറപ്പൊന്നുമില്ല, എങ്ങനെയാന്നൊന്നും അറിയൂല. അപ്പം ചെലപ്പോ ലാസ്റ്റ് കുറച്ച് കഴിഞ്ഞിട്ടായിരിക്കും ഞങ്ങളൊപ്പമുള്ള വീഡിയോകൾ കാണാം.
ഉം
എന്താന്ന് അറിയൂല, നോക്കട്ടെ. അപ്പൊ ചോറുണ്ടാക്കണ പരിപാടിയിലാട്ടോ. അപ്പൊ അതാ ചിക്കന്.
ഇത്ര കട്ടിയാണോ അത്?
ആ ഉം അപ്പൊ ചിക്കൻ ഇതാ ചിന്നു ഇതാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
തീരെ ചെറുതാക്ക.
തക്കാളി, ഉള്ളി, പിന്നെ ചോറുക്കുള്ള സാധനങ്ങൾ ഒക്കെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഉം, അവിടെ പിന്നെ അതിക്കുള്ള സംഭവങ്ങളൊക്കെയാണ്. ഇനി ആ ഇതിതാ അതിന്റെ കാറ്റ് പുറത്തുകൊണ്ട്. അപ്പോൾ ചിക്കൻ അതേപോലെ കായം തേച്ച് വെച്ചിന് പൊരിക്കാനുള്ള കേട്ടോ. പൊരിക്കാൻ പറഞ്ഞാല് കടായിക്ക് പൊരിക്കാനുള്ളതാട്ടോ. അപ്പൊ ഇനി കടായും ഫ്രൈഡ് റൈസും ആണ് അപ്പൊ ഇന്നത്തെ ഉച്ച സ്പെഷ്യൽ.
ഉം വെള്ളം കായണം.
അപ്പൊ ചിന്നു ഇവിടെ അടുപ്പുണ്ട് കേട്ടോ നമുക്ക്, പക്ഷെ കാണൂല, അങ്ങനെ മറവിലല്ലേ. ഇവിടെ അതാ ഒരു അടുപ്പുണ്ട്. അപ്പൊ ചിന്നു വെള്ളം കാഞ്ഞു നോക്കാൻ പോയില്ല.
കാണില്ല. ഉം
ആ അപ്പൊ കാഞ്ഞണൊക്കെ വന്നാണ്, ആയിട്ടില്ല. ഇവിടെ യൂസ് ചെയ്യല്ല കേട്ടോ. ഇപ്പൊ നമ്മളുള്ളതിനോട് കൊറേ ചോറ് വെക്കണേനോടാണ് ഓല് അടുപ്പില് തീ ഇട്ടല്ലേ.
ആഹ് അന്നെ.
ഓല് ഗ്യാസ് മേലെ തന്നെ ഉണ്ടാക്കല് റൈസ് കുക്കറിൽ. ഓല് മൂന്നാളല്ലേ ഉള്ളൂ. അപ്പൊ നമ്മളുള്ളതിനോടാണ് ഇപ്പൊ ഇവിടെ തന്നെ ചോറൊക്കെ വെക്കല്.
ഉം
പിന്നെ ഇവിടെ അതാ നമ്മള് ഇവിടെ ഒരു സിങ്കും ഇതുണ്ട്.
ഉം വർക്ക് ഏരിയ.
ഇവിടുന്ന് ഇങ്ങനെ നോക്കുമ്പോ അതേ കാണുള്ളൂ അല്ലേ?
ഉം
സിങ്കും ഇത് വർക്കേരിയ, ചെറിയൊരു വർക്കേരിയ. പക്ഷെ ഈ അടുപ്പ് കാണൂല, അത് ഇതിന്റെ മറവിലായിട്ട്. ഇതാട്ടോ അടുക്കള.
ഇതാണ് അടുക്കള. നമ്മളത് അടുത്ത ഇത്ര ഇല്ലല്ലോ അല്ലേ അടുക്കള? നമ്മളത് ചെറുതേനി. അപ്പൊ നമ്മക്ക് ഇത് ഉം അപ്പൊ നമ്മക്ക് ഇത് വലിയ അടുക്കള കേട്ടോ.
നമ്മളത് ചെറുതാ.
ഇവിടെ എത്തിയപ്പോ വലിയൊരു അടുക്കള.
ഉം. ഇപ്പൊ എല്ലാരും കൂടി കൂടിയപ്പോ ചെറുതായിനല്ലോ, സ്ഥലല്ലേ.
ആ സ്ഥലല്ല ഇല്ലേലും നമ്മളിങ്ങ വരുമ്പോ വലിയ അടുക്കളേനി ഇത്. ഇപ്പൊ ചെറുതായി ചെറുതായി പറഞ്ഞാ നമ്മള് കൊറേ ആൾക്കാരുണ്ടല്ലോ അല്ലേ? പിന്നെന്താ ചോറ് വെക്കണൊക്കെ കാണിച്ചു തരാം എങ്ങനെയാണ്.
ആ
ഫസ്റ്റ് കടായി ഉണ്ടാക്കല്ലേ.
ആ
ചോറ് ഇനിയിപ്പോ വേവൊക്കെ വെള്ളമൊക്കെ കാഞ്ഞിട്ടൊക്കെ വേണം. അപ്പൊ കടായി ഉണ്ടാക്കണതൊക്കെ കാണിച്ചു തരാം കേട്ടോ. വെള്ളമൊക്കെ കാഞ്ഞിട്ടോ, വെള്ളം കാഞ്ഞ് നമ്മൾ അരി ഇടാൻ പോവാണ്. അപ്പോൾ ചിന്നു അരി കഴുകിയോണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പട്ട, പൂവ്, ഏലക്കായി. ഒരു കിലോ അരി അങ്ങനെ ഒന്നും നമുക്കറിയില്ല കേട്ടോ എത്ര എടുക്കലെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ എൻ്റെ ഒരു കമ്മട്ട ഇങ്ങനെ കുറച്ചാണ്ട് വാരിയെടുത്ത് ചിന്നു ഇതാക്കണ അരി കഴുകിയോണ്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ ഇനി ഇതിക്ക് ഇടാൻ പോവാട്ടോ. ഇത് നല്ലോ തളിച്ചാണ് അതിക്കിട്ട് വെക്കുക. നമ്മളെ ഫ്രൈഡ് റൈസ് ഇങ്ങനെ കേട്ടോ. ഇനി വേറെ മോഡലില് വെക്കലുണ്ടോന്നൊന്നും അറിയൂല.
പട്ടി, ഏലക്കായ, കുരുമുളകും.
അല്ലേ? കുരുമുളകൊന്നും ഇട്ടില്ല, ഇട്ടില്ലല്ലോ കുരുമുളകൊന്നും.
ഈ ഇന്നാള്
പട്ടി ഏലക്കായും പൂവാട്ടോ ഇട്ടത്. അപ്പൊ ചിക്കൻ അതാ കടായിക്കുള്ള ചിക്കൻ അത് അവിടെ പൊരിച്ചാൻ വെക്കുന്നു കേട്ടോ. അപ്പൊ പണികൾ ഇങ്ങനെ നടന്നോണ്ടിരിക്കാണ്. ഇത് കടായി, ഇത് നമ്മളെ ഗ്രീൻ പീസ്,
അപ്പൊ ദാ അവിടെ ചിക്കൻ പൊരിയൊക്കെ തുടങ്ങിയ കേട്ടോ കടായിക്കുള്ള.
ഇത് മുട്ട.
പിന്നെ മോളി മുട്ട തീർക്കാൻ പോവാണ്.
ഉം. ഇത് ഏ കൂട്ടീന് ചൂട്.
തീ കൂട്ടിട്ടോ.
ഇത് എന്താ പറയാ, കുരുമുളകും ഉപ്പും ഇട്ട് കണ്ടാട്ടോ. കുരുമുളകും ഉപ്പ് മാത്രം ഇട്ടത്. സമയം കൊറേ ആയിട്ടോ അല്ലേ?
പന്ത്രണ്ടണി വാങ്ങ് കൊടുത്തോ?
ഓ അപ്പൊ ഇനി പെട്ടെന്ന് ആക്കാൻ പോവാണ്.
ഏ, ഞാൻ കേട്ടില്ല.
അധിക സാധനമൊന്നുമില്ല കേട്ടോ, ഉള്ളത് വെച്ചിട്ടുള്ള ഒരു എന്താ ഫ്രൈഡ് റൈസ്.
മക്കൾസുകളിതാ ഓരോരുത്തർക്കും ഓരോ പണിയാട്ടോ. ഒരാളതാ, ഒരാളവിടെ ഉണ്ട്.
പിന്നെ എന്താ എല്ലാരും ചെലപ്പോ ഇങ്ങനെ ഒന്നും ആവൂല ഉണ്ടാക്കുക.
ഏ, മാറ്റണ്ടോ?
ഉം എല്ലാരും ഓ ഉണ്ടാവുമായിരിക്കും.
ഞാൻ ഇതുവരെ ഈ സാധനം ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ.
ചോറ് അരി ഇട്ടു കേട്ടോ. കേക്കുവാവോ പറയണത് പോലെ സൗണ്ട് കൊണ്ട്.
അപ്പൊ ഇതാ മുട്ടന്റെ പരിപാടി കഴിഞ്ഞു. മുട്ട ചിക്കിയൊക്കെ റെഡിയായി. ഇനി അടുത്തത് ഇത് ഞാൻ ചിക്കി വെക്കണം കേട്ടോ. അടുത്തത് ചോറ് വെന്തണോ നോക്കണം. ചോറ് വെന്ത് പിന്നെ
കമോൺ. ഓക്കെ, തളച്ചണൊക്കെ അറിയാ, അനങ്ങില്ലേ?
നോക്കട്ടെ. തളിച്ചത് ഇത് നിറച്ചുണ്ട് കേട്ടോ.
തളച്ചുണ്ടൊക്കെ. ആ
കൊറേ അരി കൊറേ പറഞ്ഞാ നമ്മള് കൊറേ ആൾക്കാരുള്ളതിനോണ്ട്. ആ ഏ സമയ സമയം കൊറേ ആയിട്ടോ. അപ്പൊ പെട്ടെന്ന് ഇങ്ങനെ സ്പീഡാക്കട്ടെ. അപ്പൊ ചോറായി, ചോറ് വെന്ത്. അപ്പൊ ഉം ആ ചോറ് ഊറ്റിയോണ്ട് നിക്കട്ടോ. ചിന്നു ചോറ് ഊറ്റിയോണ്ട് നിക്കണ്ട്. ഞാന് കടായിക്കുള്ള ചട്ടിയൊക്കെ വെച്ചിട്ടോ. കടായി ഉണ്ടാക്കിയോണ്ട് നിക്കാണ്. അന്ന് പെരുന്നാളിന്റെ അന്ന് വീഡിയോ എടുക്കാനൊന്നും കഴിഞ്ഞില്ല. ഫുഡ് ഉണ്ടാക്കണമൊന്നും വീഡിയോ എടുക്കാനൊന്നും കഴിഞ്ഞില്ല കേട്ടോ. ഇത് കടായിക്കുള്ള ഉള്ളി ഇതൊക്കെ വാട്ടിയോണ്ട് നിക്കാണ്. ചിന്നു അവിടെ ഉണ്ട്, ചോറ് ഊറ്റിയോണ്ട് നിക്കുന്നുണ്ട്. അപ്പൊ ഇനി പെട്ടെന്ന് ആക്കട്ടെ. അന്ന് അന്ന് നമുക്ക് ഇങ്ങനെ എടുക്കാനൊന്നും കഴിഞ്ഞില്ല. രാവിലെ നേരത്തെ നീച്ച് വേഗം ഉം ചെയ്യണേനോട് തന്നെ വീഡിയോ എടുക്കാനൊന്നും കഴിഞ്ഞില്ലേനി. അപ്പൊ ചിക്കൻ പൊരിയൊക്കെ കഴിഞ്ഞിട്ടോ, കടായിക്കുള്ളതാണ്. അപ്പൊ അതാ നേരം വൈകിട്ടോ, കൊറേ നേരം വൈകി. അപ്പൊ വേഗം എന്താക്കി ചോറിനുള്ളും കൂടി ചട്ടി വെച്ചിട്ടോ. ചത്ത മാക്സി നമ്മള് തിരുമ്പലൊക്കെ കഴിഞ്ഞ് നിക്കാട്ടോ, കുളി കഴിഞ്ഞില്ല.
കുളിച്ചിട്ടൊന്നുമില്ല.
അപ്പൊ ചട്ടി ഇതാ വെച്ചിണ്. ഇത് ചോറിനുള്ള കേട്ടോ. ചോറ് നമ്മൾ ഇതിലിങ്ങനെ മസാലയൊക്കെ ആക്കിയിട്ട് അരിന് ചോറവിടെ ഊറ്റി വെച്ചിന് കേട്ടോ. ഇത് കടായി. അപ്പൊ നേരെ ഇല്ലാത്തതിനോട് തന്നെ വേഗം എന്താക്കി മറ്റേ അടുപ്പത്തുമായിട്ട് വെച്ചിട്ടോ. രണ്ടും കൂടി ഒപ്പം ചെയ്യാ കരുതിയാണ്ട് മറ്റേ അടുപ്പത്തും കൂടി വെച്ചാണ്.
ഇത് കടായിക്കുള്ള ചിക്കൻ.
ആ അത് ചിക്കൻ ഞാൻ നേരത്തെ കാട്ടി കൊടുത്തിന്. ഇവിടെ ഉള്ളില്ലേ? ഇനി ഇനി എല്ലാരും ഫ്രൈഡ് റൈസൊക്കെ എന്താ പറയാ, ഉള്ളി പൊരിച്ചിടലുണ്ടോ അറിയില്ല.
നിങ്ങളിടോ?
ഞാൻ ഇടലുണ്ട്, അറിയില്ല. ഇനി ഇടലുണ്ടോ എന്താ എനിക്ക് അറിയില്ല കേട്ടോ.
ഏതായാലും ഇട്ടോ.
നമുക്ക് പച്ചക്കറികളൊന്നും ഒന്നും കിട്ടിയില്ല അധിക പച്ചക്കറികൾ.
ഈ കാണുന്നുള്ളൂ കേട്ടോ.
ആ ആ അതുള്ളൂ.
ഈ ക്യാരറ്റ്, കാപ്സിക്കം, പിന്നെ ഇതിലേക്കുള്ള ചിക്കന്, പയറ്, മുട്ട.
ചിക്കന്, മുട്ട ഉണ്ട് അവിടെ, മുട്ട ഉണ്ട് ഇവിടെ, ഇതുണ്ട്.
ആ മുട്ട, ഗെയിംസ്.
അപ്പൊ അധികം കിട്ടാത്തതിനോട് ഞാൻ എന്താക്കുന്നുണ്ട്, ഉള്ളിയൊക്കെ ഇടുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ചോറില് ചോറില് കാണാനും വേണ്ടിയാണ്ട് ഉള്ളി ഇടുന്നുണ്ട്.
ആ ഈ എത്ര ഉള്ളി എടുത്ത്? ഒരു കമ്മട്ട എടുത്ത?
ഇത് ഞാന് അളവും കാര്യമൊന്നും എനിക്കറിയില്ല കേട്ടോ എങ്ങനെയാണെന്നൊന്നും. ഞാൻ എന്താക്കല് എന്റെ ഒരു ഇതിനങ്ങോട്ട് ഇടും. എങ്ങനെയാണ് അളവ് പറഞ്ഞു കൊടുക്കുക അതൊന്നും എനിക്കറിയില്ല.
ഏ ഒരു കമ്മട്ട ഇടൂലേ?
അളവൊന്നും ഒക്കെ ഒരു കമ്മട്ട അങ്ങോട്ട് ഇടും. ഇത് ഞാൻ കോരിട്ടോ.
ഓ കോരി എടുത്തക്കോ?
ഇതെന്താ പറയാ, കോരി എടുക്കേണ്ട ആവശ്യമില്ല.
പിന്നെ അല്ല, ചോറ് മിക്സ് ആക്കുമ്പോട്ട്.
ആ അല്ല, ഇത് കോരേണ്ട ആവശ്യമില്ല. നിങ്ങക്ക് ചിക്കൻ പറ്റൂലല്ലോ.
ആ അങ്ങനെ
അപ്പൊ ചിന്നുവിന് ചിക്കൻ കൂട്ടൂല കേട്ടോ ചിന്നു. അപ്പൊ ഇത് കോരി എടുത്താണ്ട് മാറ്റി വെക്ക. ഇല്ലേ പിന്നെ ചിക്കൻ ഇട്ട് കഴിഞ്ഞാൽ ചിന്നുവിന് അത് കൂട്ടാൻ പറ്റൂലല്ലോ.
അത്
ചിക്കൻ.
രണ്ടടുപ്പത്ത് കൂടി ആയതുകൊണ്ട് ഒന്ന് അടി പിടിച്ച്
ക്യാമറമാൻ വേറെ.
കടായി അടുപ്പത്ത് വെച്ച് കുടിച്ചിട്ടൊന്നുമില്ല, ചെറുതായിട്ട്. നമ്മൾ പറയണ കേക്കുണ്ടോന്ന് അറിയില്ല, കാരണം അവിടെ നല്ല സൗണ്ടാ മക്കൾ.
ആ, നല്ല സൗണ്ടാ.
ഇതെന്താ പറയാ, പെരുന്നാൾക്ക് നമുക്ക് ഇങ്ങനെ വീഡിയോ എടുക്കാൻ കഴിയില്ല. നമ്മള് രണ്ടാളും പണിയിലേനിട്ടോ.
വെച്ചത് മാത്രാണ് കാട്ടിയെന്നിനി, വെക്കണ അങ്ങനെ കാട്ടിയെന്നില്ലേനു.
ആ ഉം എന്നെ കാട്ടുന്നില്ല. അന്ന് നമ്മൾ രണ്ടാളും പണിയും തിരക്കൊക്കെ ഇനി ഇന്ന് തിരക്കന്നാണ്.
സമയം ഇപ്പൊ എത്ര ആയി? ഒരു മണിയൊക്കെ ആയോ?
അതേപോലല്ലേ ഇത് ഇടുവൊന്നും അറിയില്ല കേട്ടോ. അണ്ടി മുന്തിരി എല്ലാരും ഇടുവെന്ന് എനിക്കറിയാം.
മുന്തിരിയോ? ഓളതൊക്കെ വെറൈറ്റിയാണ്.
ഇന്റെ വെറൈറ്റി ആട്ടോ. ഇനി ഇത് കണ്ട എല്ലാരും ഇമ്മേ അങ്ങനെയല്ല വെക്കലെന്നൊന്നും പറയണ്ടല്ലേ. ഇത് നമ്മളൊരു ആ ഇത് നമ്മളൊരു മോഡല് വെപ്പ് വെറൈറ്റി അല്ലേ.
ഓരോരുത്തർക്ക് ഓരോ ഇഷ്ടം.
കീറ.
അപ്പൊ കീറാണ്, അണ്ടിപ്പരിപ്പ് കീറാണ്.
ഉം ഉം എല്ലാവർക്കും ചെലപ്പോ ഇങ്ങനെ ആയിക്കോണമെന്നില്ലല്ലേ.
ഇത് പൊടികളൊക്കെ ഇടാൻ പോവാട്ടോ.
ഉം അന്ന് നമ്മള് പൊടികൾ ഇടണൊന്നും കാണിച്ചില്ല.
മുളകും പൊടി
മുളകും പൊടി എത്ര ടീസ്പൂണെന്നൊന്നും അറിയില്ല. ഞാൻ അങ്ങനെ ഇളക്കി നോക്കൂ, അപ്പൊ ഇല്ല
പിന്നീട്
തോന്നുമ്പോ പിന്നെ ഇടൂ. ഏ പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും എരിവൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എരിവിനനുസരിച്ചൊക്കെ ഇടാ.
അതിനനുസരിച്ചല്ലേ. കടായിയൊക്കെ ഇപ്പൊ എല്ലാവർക്കും വെക്കണാണല്ലോ.
എല്ലാരും വെക്കണതാ. പക്ഷെ നമ്മളെ വെപ്പ് ഇങ്ങനെ ഒരു മോഡല് അല്ലേ, വേറെ മോ മല്ലിപ്പൊടി പിന്നെ ലേശം ഇടുള്ളൂ കേട്ടോ. പിന്നെ
അപ്പൊ പൊടിന്റെ ആ
ഉള്ളിനെ നല്ലോണം വാട്ടില്ലാമാക്കലുണ്ട്. പക്ഷെ ഇപ്പൊ നമുക്ക് അങ്ങനെ വാട്ടി കുത്തിറക്കാനൊന്നും സമയമല്ല അല്ലേ.
മടിയില്ലപ്പോ.
അതിലും നല്ലോണം ചുങ്ങണം. പിന്നെ ഇത് ഇപ്പൊ ഞാൻ പൊടിച്ചൊരു ഗരം മസാല.
ഗരം മസാല,
ഇത് എങ്ങനെ എങ്ങനെ പറഞ്ഞാല് ആ ആ എല്ലാരും ഇട്ട് കണ്ട് ഞാൻ ഇപ്പട് പെട്ടെന്ന് പൊടിച്ചുണ്ടാക്കിയ മസാലയാണ്.
പട്ട, ഏലക്കായി, ഗ്രാമ്പു ഒക്കെ പാടുള്ള
ഗരം മസാലന്റെ ഇതൊക്കെ ഉണ്ടായിന് കേട്ടോ അവിടെ തറവാട്ടില്. അവിടെ നമ്മളൊക്കെ വാങ്ങി വെച്ചീനി. ഇവിടെ ഇല്ലാത്തതിനോട് തന്നെ ഞാൻ ഇപ്പൊ പെട്ടെന്നാണ്ട് പൊടിച്ചതാ. ചിന്നു തട്ടാടെ ഉള്ളിനെ ഇളക്കി കൊടുക്ക.
അടി പിടിച്ച കരിയണ്ട എഴുതിട്ട് ഇതാവണൊന്നുമില്ല കേട്ടോ, വലിയ തീയാണെങ്കിലും.
ഉം ഉം അത് വലിയ ചെമ്പല്ലേ, അതുകൊണ്ടാ ഗ്യാസുമ്മലാകുമ്പോ ഇങ്ങോട്ട് ആയി കിട്ടാൻ പണിയാണല്ലോ.
അപ്പൊ ഇത് വഴണ്ട് വരട്ടോ. അപ്പൊ അടുത്ത കാട്ടി
ഉം അങ്ങനെ പൊടികളൊക്കെ ഇട്ട് ലാസ്റ്റ് ചിക്കനും ഇട്ട്
മിക്സ് ആക്കുക.
മിക്സ് ആക്കുക.
ഇലകളൊക്കെ ഇട്ടു.
ഇല്ല, ഇല ലാസ്റ്റ് ഇടാ. കറിവേപ്പില ഇല്ല.
കറിവേപ്പില ഇല്ലേ ഇനി?
ഇനി ഇതിങ്ങനെ മിക്സ് ആക്കുക.
ഇവിടെ മുരിഞ്ഞോണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത് കുക്കോ മോളെ?
അറിയില്ല.
ഇതിപ്പോ ചിക്കുള്ള ബസ് കയറിയുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും.
ആ പിന്നെ അടുപ്പ് മാറ്റിട്ടോ. അത് ഇത് നല്ല തീയായോണ്ട് ഇങ്ങോട്ടാക്കി.
വലിയ ചെമ്പോണ്ട് ക്യാമറ കൊള്ളണം, ക്യാമറ കൊള്ളില്ല.
ഞാൻ എന്താക്ക ഉപ്പുണ്ടോന്നൊക്കെ നോക്കുക.
ഇതൊക്കെ ഇത് മതിയോ?
ഒന്നും കൂടി ആയിക്കോട്ടെ, ഒന്നും കൂടി ആയിക്കോട്ടെ. ഉപ്പ് കുറവാട്ടോ, അപ്പൊ ഞാൻ കുറച്ചും കൂടി ഉപ്പൊക്കെ ഇട്ട് കൊടുക്കും. അത് നാമ ചോറ് ഉപ്പ് കുറവാണ് കേട്ടോ, ഇല്ലേ? അപ്പൊ കുറച്ചും കൂടി ഉപ്പൊക്കെ ഇട്ടിട്ടോ. ഇത് മതിട്ടോ. ഇത് വെളുത്തുള്ളി ഇട്ടോ,
ഉം.
ക്യാരറ്റ് ഇതന്നെ ഉള്ളൂ കേട്ടോ.
ക്യാരറ്റ്, കാപ്സിക്കം.
ആ നിങ്ങളെ കാണൂല, അത് നമ്മളെ നാത്തൂന് കേട്ടോ.
പിന്നെ അതില് കാണിച്ചല് പ്രത്യേകമൊക്കെ പറയും.
കാണിച്ചല്ലി പറയാണ്. ഇങ്ങനെ ആക്കിയിട്ട് പിന്നെ ചിന്നൂന് കുറച്ച് കോരി മാറ്റി വെക്കും കേട്ടോ. ലാസ്റ്റ്
എനിക്കുള്ള സ്പെഷ്യൽ ചോറ് വേറെ.
ചിക്കൻ ഇടുന്നതിന് മുന്നേ കോരി വെക്കും. അമ്മേ ഇത് നമ്മളെ കടായിട്ടോ.
അടി പിടിച്ചോ?
ഇല്ല, ഇതിങ്ങനെ ചിക്കൻ്റെ ഇതൊക്കെ ഒന്ന് ഇറങ്ങാനും വേണ്ടിയിട്ട് കുറച്ചു നേരം അതിലിങ്ങനെ ഇട്ടുവെച്ചതാ. ഇനി ലാസ്റ്റ് ലാസ്റ്റ് ഇത് വെച്ച് കൊടുക്കട്ടോ, തക്കാളി.
അല്ലേ?
ആ ഇല ഇട്ട് കൊടുക്കണം.
ഞാനാ മറന്നു കരുതി.
ഏ ആ ആ
ചോറുന്ന എല്ലാരും എത്തിട്ടോ.
ആ തരാ തരാ തരാ. ഇത് ആവശ്യത്തിന് ഇട്ടുകൊടുക്കുക. നമ്മളിത് വാരി കോരി ഇടും, കാരണം നമുക്ക് ഇഷ്ടമാണ് അല്ലേ, ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണല്ലോ. അപ്പൊ അവനാന്റെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക.
ഇവിടെ ഒരാള് ശോശ വേണമെന്ന് പറയും. ആയിരം ആയി പറ, ആയി ആയി പറ, ആയി പറ.
എന്നാ സോസ് എന്നാ കൊണ്ടുപോയി. ഇത് വരുന്നില്ല തീന്ന്, ഇതിന്റെ അടിയിൽ പോയി കിടക്കും.
സോസൊക്കെ വാങ്ങി ഓള് പോയി.
എന്നാ ഇത് കുടിച്ച അതിന്റെ മുകളിൽ ഇട്ടിട്ടോ. ആ വന്ന് കൊണ്ടുപോയി. ഇനി ലാസ്റ്റ് ഇതിട്ടോ
മല്ലിച്ചപ്പ്.
മല്ലിച്ചപ്പ്. ഇതും അങ്ങനെ തന്നെ നമ്മള് നമുക്ക് എല്ലാവർക്കും ഇഷ്ടമല്ലേ മല്ലിച്ചപ്പ് തോനിടുന്ന ഇഷ്ടമാണ്.
നമ്മള് മീൻകറിയിലൊക്കെ ഇടണ്ട് കേട്ടോ. മീൻകറി, ചിക്കൻ കറി, അയിലക്കറി, എല്ലാ കറിയിലും ഇടുന്നുണ്ടല്ലേ.
അതുകൊണ്ട് ആ അയിലക്കറിയൊക്കെ വെക്കുമ്പോ മല്ലി. എന്നിട്ട് ഒക്കെപാടെ ഇട്ടിട്ട് എന്താക്കുക, ഇതിങ്ങനെ മിക്സ് ചെയ്യുക, ഇതിങ്ങനെ മിക്സ് ചെയ്യുക.
മിക്സ് ചെയ്യാനൊക്കെ ഓൽക്കറിയാം.
നിങ്ങൾക്ക് റെസിപ്പി കാണിച്ചു തന്നല്ല കേട്ടോ, നമ്മളിങ്ങനെ ഉണ്ടാക്കാന്നുള്ളത് കാണിച്ചത്. നമ്മളെ മോഡൽ ഇങ്ങനെയാണ് എന്ന് കാണിച്ചു തന്നത് കേട്ടോ. കുറച്ചല്ലേ.
ഇപ്പൊ ചിക്കൻ കടായി റെഡി.
ചിക്കൻ കടായി റെഡി. ചോറിനുള്ളത് ചോറവിടെ ഊറ്റി വെച്ചിന്. ചോറിനുള്ളത് എന്താ ആയോണ്ടൊക്കെ ഉണ്ട്. എല്ലാരും എത്തി ചോറുണ്ണാന്.
സോസോ കഴിഞ്ഞില്ലേ? ഇതിനെന്താ ഒക്കെ വേറെ കൊണ്ടോണ്ടോ, ഇവിടുന്ന് എടുത്ത് ബാക്കിയുടെ വെക്ക്. ഏ അപ്പൊ വലിയ മോള് നല്ല എരിവുണ്ടേക്കും.
നല്ല എരിവുണ്ട്. ഞാൻ എന്നോട് പറഞ്ഞീനി, ഞാൻ മറന്നു അല്ലേ?
ആ വലിയ എരിവ്.
കടായി റെഡി അല്ലേ? ഇതാട്ടോ കടായി റെഡി. ഇത് ഇനി ഇങ്ങനെ ഒന്ന് കുറച്ചേരം തിളപ്പിച്ചതിന് മൂടി കൂടിയെന്നൊന്നും അറിയില്ല നമുക്ക്.
ആ
ഇതാട്ടോ. അപ്പൊ ഇതൊക്കെ ഇട്ടിട്ടോ. ഒക്കെ ഇട്ട് പറഞ്ഞാല് ഈ പയറിനെ ഇടാൻ മറന്ന്, അപ്പൊ അത് ഇപ്പൊ ഇട്ടിട്ടുള്ളൂ.
പയറ്
അപ്പൊ ഒന്നും ഇങ്ങോട്ട് വാ വാടണം. ഇതില് കിടന്നാണ്ട് ഇങ്ങനെ ഒന്ന് വാടും.
പട്ടാണി ഇട്ടിട്ടോ.
പിന്നെ ആ കുരുമുളക് ആ ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കും കേട്ടോ നമ്മൾ ഈ ആ പിടിച്ചാ.
ആ ആ പച്ചക്കറിക്ക് പിടിക്കാൻ.
പിന്നെ അതേപോലെ കുരുമുളക് കിട്ടോ. ഇനി എല്ലാവരും ഫ്രൈഡ് റൈസും ഇങ്ങനെ ആണോന്ന് അറിയൂല, നമ്മൾ പ്രത്യേകം പറയാ.
ഓളിവിടെ ഉച്ച ചോറൊക്കെ കൊണ്ടുവച്ചിട്ടോ.
ഇത് കുരുമുളകൊക്കെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. പിന്നെ പിന്നെ സോസ്, സോയാ സോസ് കിട്ടോ, ഇത് ഒഴിച്ച് കൊടുക്കും.
പിന്നെന്ത് ഇവിടെ? ആ സോയാ സോസ്,
ഈ പയറ് അങ്ങനെ ഇടൂല ഇട്ടാരും. പക്ഷെ ഇത് നമ്മൾ മറ്റേ പയറില്ലാത്തതിനോട് ആ ഇത് അതില്ലാത്തതിനോട് ഇത് ഇവിടെ ഉണ്ടായോണ്ട് ഇട്ട് കൊടുത്തതാട്ടോ.
ബീൻസ് അടല്ലേ സാധനല്ലേ ഇനി, അപ്പൊ അത് ഇട്ടെടുത്തു.
അപ്പൊ എന്താ ഉള്ളതിനനുസരിച്ചുള്ള ഒരു ഇതാണിത് സാധാ ഫ്രൈഡ് റൈസ്. ഇത് നമ്മൾ ചിന്നൂനുള്ള ഇത് കോരി മാറ്റാൻ പോവാണ്.
ആ സ്പെഷ്യൽ
ആ ഇതിക്ക് ഇതൊക്കെ ഇടാണ്ട് മുട്ടയും മതി, കുറച്ച് ചോറ് മതിയോ?
മതിയടി.
ഇതിക്ക് ഇനി മുട്ടയും ചിക്കനൊക്കെ ഇട്ടോ. അതിന്റെ മുന്നേ ചിന്നൂനുള്ളത് മാറ്റി വെച്ച് ഇതിക്ക് കുറച്ചും കൂടി ഓയിൽ അതിന് മുട്ടോടെ കയ്യിൽ കൈയിട്ട് ആ ഓട്ടക്കൊയിലായോണ്ട് ഓയിൽ ഇട്ടണില്ല.
ആ പൊന്തൂല.
അപ്പൊ കുറച്ച് ഓയിൽ ഇതിക്ക് മുക്കിയൊക്കെ അതിന് മാറ്റി വെക്കുക. ഇനി മുട്ട ആക്കിയത് ഇട്ട് കൊടുക്കുക. എല്ലാരും ചോറിന് എത്തിട്ടോ. എപ്പോഴാ ചോറാവാന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. നമ്മള് ഉണ്ടാക്കാൻ തുടങ്ങിയ പന്ത്രണ്ട് മണിയാകുമ്പോഴാ അല്ലേ?
സാധനം കിട്ടാൻ വൈകി, അങ്ങനെ കൊറേ കുത്തിർന്നു.
ഇനി അടുത്ത് ചിക്കൻ
ചിക്കൻ വേവിച്ച്
ഇതൊക്കെ ഇട്ടിട്ട് എന്താക്കുക, മിക്സ് ചെയ്യുക.
മിക്സ് ചെയ്യാം.
ഇത് ആ സോസാട്ടോ. ആ സോസ് ഒഴിക്കുമ്പോ ഇങ്ങനെ അരിയിലിങ്ങനെ ഇതാവും.
ഉം.
ഒക്കെ ഇട്ടിട്ടോ. ഇനി കുറച്ചുകൂടി ഓയിലാക്കി കൊടുക്കാം. ഓയിൽ ഉണ്ടാകുമ്പോഴേ ചോറിന് നല്ലൊരു മയ കേട്ടോ.
ഉം.
ഇനി അടുത്ത് ഇത് കാണിച്ചു, ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
ആ ആ ഇരിക്ക്.
ഇതിലേക്ക് കുറച്ച് ഇട്ട് കൊടുക്കുക. ഉം. കുറച്ച് അണ്ടി മുന്തിരി ഇട്ട് കൊടുക്കുക, മതിയോ?
മതി. ഉം.
ഇത് ഇതിലേക്ക് നമുക്ക് അത് ഇനി ഇതിൽ നിന്ന് കുറച്ച് ചോറ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് എത്ര വേണ്ടി പറഞ്ഞാൽ കേട്ടോ.
എനിക്ക് രാത്രി തിന്നണ്ട.
അപ്പൊ ഞാൻ ചോറിടാൻ പോവാ കേട്ടോ.
ഇങ്ങനെടാ നോക്കട്ടോ. വെക്കില്ലേ? തട്ടിയെടുക്കണോ?
അപ്പൊ ഒന്നായിട്ട് ചാടിയാലോ? അമ്മോ, ഇതില്ലേ മരത്തിന്റെ ഇതുകൊണ്ട് ഇളക്കി കൊടുക്കുക, ഇല്ലെങ്കിൽ ചോറൊക്കെ ഉടയും.
ഉം. ഉം.
അപ്പൊ ഞാൻ മരത്തിൻ്റെതൊക്കെ എടുത്തോണ്ട് കേട്ടോ. ഇനി ഇതിങ്ങനെ മിക്സ് ആക്കാം.
മിക്സ് ആക്കാം.
എന്താ ഇനി ഫുള്ള് മിക്സ് ആക്കിയിട്ട് കാണിച്ചു തരാം. അപ്പൊ അത് ഏകദേശമൊക്കെ ഇങ്ങനെ മിക്സ് ആയിട്ടോ. വലിയ ചട്ടക ചട്ടക കയ്യിലൊതു
യെസ്, ചട്ടകത്തിന് വാൽ.
കയ്യിലൊതുങ്ങണില്ല.
അപ്പൊ പരിപാടി കഴിഞ്ഞിട്ടോ, ചോറായി, കടായിയായി.
പരിപാടി കഴിഞ്ഞ് ഇനി ആ ചോറായി. ഇനി കുറച്ചേരം ഞാൻ ഇതിങ്ങനെ ഒന്ന് അടച്ച് അടച്ചിങ്ങനെ ദമ്മാക്കി വെക്കും കേട്ടോ.
ആ അതും.
എന്നിട്ട് തിന്ന.
ഉം.
അപ്പോൾ ചോറ് റെഡി, കടായി റെഡി.
അപ്പൊ
അപ്പോൾ വീർത്ത് അങ്ങനെ ദാ ചോറുന്നലും ഒക്കെ കഴിഞ്ഞ് ഒരു വൈക്കൊക്കെ പോയി ഇപ്പം ഇങ്ങനെ വരിക.
ഉം. നമ്മ കുട്ടീനെ കാണാനൊക്കെ ഉണ്ടായിന് കേട്ടോ അയൽവക്കത്ത് അവിടെ.
നമ്മ നമ്മളെ തറവാടിൻ്റെ അടുത്ത് തറവാടിൻ്റെ അടുത്തുള്ള താത്ത പ്രസവിച്ചീനി.
ഉം, എടുത്തന്നെ.
അപ്പം അതിൻ്റെ കുട്ടീനെ കാണാനൊക്കെ പോയാണ്ട് വന്ന വയ്യല്ലേ പെരയിലെത്തി.
യെസ്.
അപ്പം പെരയിൽ കയറണേൻ്റെ മുന്നേ വൈൻഡപ്പ് ചെയ്യാന്ന് കരുതി.
ഉം.
അപ്പോൾ ചോറൊക്കെ നിങ്ങൾ കണ്ടല്ലോ അല്ലേ?
ഉം.
അല്ലേ
അടിപൊളി ചോറേനി കേട്ടോ, മോളി സ്പെഷ്യൽ.
അടിവൈക്ക് നമ്മളൊരു ഇത് കേട്ടോ, തട്ട് ഇത് പറയാ, അല്ലാതെ ഫുള്ളായിട്ടില്ലേ ഒറിജിനൽ ഫ്രൈഡ് റൈസ് ഒന്നുമല്ല.
ആ, ഇനിയും അതിലെന്തൊക്കെ വരാണ്ട്.
അതിക്ക് കുറേ സാധനം ഇടും, പക്ഷെ അതൊന്നും നമ്മൾ ഇട്ടിട്ടില്ല.
ഉം. എന്നിട്ട് തന്നെ രസമുണ്ട് കേട്ടോ.
നമ്മളത്
അപ്പൊ ഇനി അവിടെ വന്നാ.
അതൊരു തട്ടിക്കൂട്ടെന്ന് പറയാല്ലേ.
ഉം.
അങ്ങനെ ആയിട്ട് നമ്മളൊക്കെ ഇവർക്കൊക്കെ അതാ ഇഷ്ടം. ഞാൻ ആദ്യമൊക്കെ വെക്കുമ്പോൾ എല്ലതും ഇടലുണ്ടായിന്, ഈ സോയാബി അങ്ങനത്തെ സംഭവം, ബ്രെഡ് ഇതൊക്കെ ഇടലുണ്ടായിന്.
ആ ആ.
പക്ഷെ ഇവിടുത്തോർക്ക് അതൊന്നും ഇഷ്ടമല്ല, അവർക്ക് ഇങ്ങനത്തതാ ഇഷ്ടം.
അയൻ അയൻ മണ്ണ് കളിക്കല്ലേ.
അപ്പം അതിന് ബാബയൊക്കെ ഉണ്ട് കേട്ടോ. ഐസമോൾ ഉറങ്ങാണ്. ഓള് അവിടെ കടത്തിയാണ്ടാണ് ഞങ്ങൾ പോയത്, ഓളെ പപ്പീൻ്റെ അവിടെ. അപ്പോൾ ഇത്രേ കൊള്ളൂലേ വീഡിയോ.
ഉം.
അപ്പം ചോറൊക്കെ എങ്ങനെ ഉണ്ട് ഒക്കെ പറയാം.
അപ്പൊ ഉം.
ആദ്യമായിട്ടല്ലേ നമ്മളിങ്ങനെ ഇങ്ങനെ ഫുഡ് ഉണ്ടാക്കണ ഒരു വീഡിയോ ചെയ്യണ ആദ്യമായിട്ട്.
ഉം. ആ അങ്ങനെ.
അപ്പം എങ്ങനെ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഞങ്ങൾ പോയില്ല കേട്ടോ.
ആ, ഓളിനി ആദ്യം പോവാർന്ന്.
വേഗം ഞാൻ ആദ്യം പോകാനും വേണ്ടിയൊക്കെ ഒരുങ്ങി
ഓള് പൂതി വെച്ചോള് പോയില്ല.
പൂതി വെച്ച് പോയില്ല. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പോവാറിനാണ്ട് വിട്ടില്ല.
ഉം. അപ്പൊ അത്രേ ഉള്ളൂ.
അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഉം. ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ,
അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.
പിന്നെ വരാം.
ടാറ്റ.